ഇന്ന് നമുക്ക് നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു മല്ലിയില അതുപോലെ പുതിനയിലൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം. ഈ ഒരു ചമ്മന്തി നമുക്ക് biriyani chammanthi ഉപയോഗിക്കാം. അതുപോലെ തന്നെ ചപ്പാത്തിക്കൊപ്പം പുലാവിൻ്റെ ഒപ്പമൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏതിൻ്റെ കൂടിയും ഈ ചട്നി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഈ ചട്നി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മല്ലിയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് പുതിനയില എടുത്തിട്ടുണ്ട്. രണ്ടും കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഒരു കപ്പിൽ എടുക്കാം. ഞാനൊരു ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിലാണ് എടുത്തിരിക്കുന്നത്. അതേ കപ്പിൽ തന്നെ നാളികേരവും എടുക്കണം. ഇല അളന്നെടുക്കുമ്പോൾ അത് കുത്തി നിറച്ചിട്ട് എടുക്കരുത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. ഇതാ അരപ്പ് റെഡിയാക്കാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് നിറച്ചും ആ സെയിം കപ്പിൽ തന്നെ കേട്ടോ, ഒരു കപ്പ് നിറച്ചും തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്.
ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. രണ്ട് തണ്ട്. പിന്നെ ആവശ്യമായിട്ട് പച്ചമുളക്, ഞാനിപ്പോൾ ഇത് നല്ല എരിവുള്ള രണ്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഒരു അഞ്ച് ചുവന്നുള്ളി ചേർക്കുന്നുണ്ട്, നാല് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം.
അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി അതിലേക്ക് ആ ഇല കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഒരു പകുതി ഇല ചേർത്തിട്ട് ഒന്ന് അടിച്ചതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള ഇല കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കുകയാണ് നല്ലത്.
ഒരു ചെറുനാരങ്ങയുടെ നീര് പുളി നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കാം. ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചട്നി റെഡി ആയിരിക്കണു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതേപോലെ ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ സമയത്തൊക്കെ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ബിരിയാണിക്കൊപ്പമൊക്കെ കഴിക്കാൻ ഈ ചട്നി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പുതിനയൊക്കെ ചേർത്ത കാരണം ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം സുഖമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു അരക്കപ്പൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. പിന്നെ പുതിനയുടെ മല്ലിയുടെ ഇലയുടെ അളവ് കൂടി പോകരുത് കേട്ടോ. ഇതിപ്പോൾ എടുക്കുമ്പോൾ ഒരു മുക്കാൽ കപ്പ് എടുത്താലും ധാരാളമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു കപ്പ് എടുക്കുക വെച്ചാൽ അങ്ങനെ കുത്തി നിറച്ചിട്ട് എടുക്കരുത്.
അപ്പോൾ ഇത്ര മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. പുതിനയിലയുടെ അളവ് അല്ലെങ്കിൽ മല്ലിയിലയുടെ അളവ് കൂടിപ്പോകരുത്. അപ്പോൾ അതിൻ്റെ ഒരു കുത്തുന്ന ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ആദ്യം രണ്ടും ഒരു മുക്കാൽ കപ്പ് വീതം, പുതിനയില ഒരു മുക്കാൽ കപ്പ്, മല്ലിയില ഒരു മുക്കാൽ കപ്പ് വീതം ചേർത്തിട്ട് അരച്ച് നോക്കുക. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ കറക്റ്റ് ആണെങ്കിൽ പിന്നെ ചേർക്കേണ്ടതില്ല. അല്ല കുറച്ചും കൂടിയും ചേർക്കണമെങ്കിൽ ഓരോ കപ്പ് വീതം ചേർത്തിട്ട് അരയ്ക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. Thank you.